ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ശബരിമലയിൽ നിന്ന് പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമല്ല പ്രതി. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെറിയ മീനാണെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയേക്കാൾ വലിയ സ്രാവുകൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണ്ണപ്പാളി പൊതിഞ്ഞത് കേവലം അതിന്റെ മട്ടുപ്പാവിലോ മേൽക്കൂരയിലോ മാത്രമല്ല, ശ്രീകോവിലിന്റെ ചുമരുകളിൽ പൊതിഞ്ഞു, മൂന്ന് വശവുമായി ചുമരുകളിൽ പൊതിഞ്ഞു, പ്രധാന വാതിലിൽ പൊതിഞ്ഞു, ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞു, ഇരുവശങ്ങളിലുമുള്ള ആനശില്പത്തിൽ പൊതിഞ്ഞു. അങ്ങനെ ശ്രീകോവിലിന്റെ ചുറ്റി സ്വർണ്ണപ്പാളി പൊതിയുകയായിരുന്നു. ഇതിന് മൊത്തത്തിൽ ചെലവഴിച്ചത് മുപ്പത്തിയെട്ട് കോടിയോളം രൂപയായിരുന്നു. തൊണ്ണൂറ്റിയെട്ടിൽ വരുന്ന മാധ്യമ വാർത്തകളും ദേവസ്വം രേഖകളും പ്രകാരം ശരിയാണെങ്കിൽ വിജയ് മല്യ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഏറ്റവും പ്യൂരിറ്റി കൂടിയ തങ്കപ്പാളിയാണ് ഈ സ്വർണം പൊതിയുന്നതിനായി ഉപയോഗിച്ചത്. അത് മുപ്പത്തെട്ട് കിലോ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കിലോ ചെമ്പ് പാളിയും ഈ പൊതിയലിനായി ഉപയോഗിച്ചു. ഇതൊക്കെ അന്നത്തെ കണക്കുകളിലും രേഖകളിലുമുള്ളതാണ്. നിലവിൽ ദേവസ്വം ബോർഡിനോട് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം അത് ഉന്നയിച്ചപ്പോൾ വന്ന മറുപടിയാണ് ഇത്തരമൊരു സംശയത്തിലേക്ക് നീക്കിയത്. വിജയ് മല്യ തൊണ്ണൂറ്റിയെട്ടിൽ ശബരിമല ശ്രീകോവിലിൽ പൂർണ്ണമായും സ്വർണം പൊതിഞ്ഞു. അതിൽ മേൽക്കൂരയിൽ വിജയ് മല്യ പൊതിഞ്ഞ സ്വർണമുണ്ട്. എന്നാൽ ശ്രീകോവിലിന്റെ ചുമരിലുള്ളത് വിജയ് മല്യ പൊതിഞ്ഞ സ്വർണം തന്നെയാണോ? ഈ ചോദ്യത്തിന് ദേവസ്വം ബോർഡിന്റെ പക്കൽ ഉത്തരമില്ല. രേഖകളില്ല എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. രേഖകൾ കാണാനില്ല. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഈ ചെമ്പുപാളിയിൽ സ്വർണം പൊതിഞ്ഞത് കൊണ്ടുപോകുന്നതിന് മുൻപ് തന്നെ ശബരിമലയിൽ നിന്ന് കിലോ കണക്കിന് സ്വർണമടങ്ങിയ പാളികൾ മോഷണം പോയിരിക്കാം. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതിന് പിന്നാലെ ശ്രീകോവിലിനുള്ളിൽ ഒരു ചോർച്ചയുണ്ടെന്നും ആ ചോർച്ച പരിഹരിക്കാനായി എറണാകുളം സ്വദേശിയായ ഒരു വ്യക്തി അടക്കമുള്ളവർ ശ്രീകോവിലിൽ പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷം ചില അറ്റകുറ്റപ്പണികൾ നടത്തി എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള വിവരം. എന്തായാലും ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണക്കൊള്ള കേവലം നാനൂറ്റി എഴുപത് ഗ്രാമിൽ ഒതുങ്ങുന്നതല്ല എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ ഇപ്പോൾ തെളിയുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ശബരിമലയിൽ നിന്നും കൊള്ള പോയിട്ടുണ്ട്. അതിന് പിന്നിൽ ഉന്നതന്മാരുണ്ട്, തിമിംഗലങ്ങളുണ്ട്. അവർ അവരെല്ലാം ചേർന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തലയിൽ ഈ കേസിന്റെ മുഴുവൻ പാപഭാരവും കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. ഇതേക്കുറിച്ചൊരു അന്വേഷണം കൃത്യമായി ഉണ്ടായാൽ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം കൃത്യമായി ഉണ്ടായാൽ സമൂഹത്തിലെ വമ്പന്മാർ കുടുങ്ങും, വി ഐ പികൾ കുടുങ്ങും. ഈ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ളയുടെ ഒരു മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. സിംഹഭാഗവും ഇനി പുറത്തു വരാനിരിക്കുകയാണ്. ശ്രീകോവിൽ പൊതിഞ്ഞ തൊണ്ണൂറ്റിയെട്ടിൽ ശബരിമല ശ്രീകോവിലിൽ വിജയ് മല്യ പൊതിഞ്ഞ സ്വർണത്തിന്റെ പകുതിയിലധികം കൊള്ള ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ശബരിമലയിൽ നിന്ന് പുറത്തു വരുന്നത്.